നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ കാലാവസ്ഥാ വ്യതിയാനം അതിരൂക്ഷമായി തുടരുകയാണ്. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ അതിശക്തമായി പെയ്ത മഴയിൽ ഗതാഗതം പൂർണ്ണമായും താറുമാറായി. വിമാന സർവീസുകളെ ശക്തമായ മഴ പ്രതികൂലമായി ബാധിച്ചു. യാത്രക്കാരെ വലച്ച് വിമാന സർവീസുകൾ ഭാഗികമായി മുടങ്ങിയ അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. പല വിമാനങ്ങളും സമീപ വിമാനത്താവളങ്ങളിലേക്ക് തിരിച്ചുവിട്ടു. പുറപ്പെടേണ്ട വിമാനങ്ങളും സമയം പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ജിദ്ദയിലേക്കും ജിദ്ദയിൽ നിന്ന് പുറപ്പെടേണ്ടതുമായ വിമാനങ്ങളും വൈകി. Gulf Air, Turkish Airlines, Saudia തുടങ്ങിയ വിമാന കമ്പനികൾ വൈകിയതായി jeddah എയർപോർട്ടിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അറിയിച്ചിട്ടുണ്ട്. ചില വിമാനങ്ങൾ 5 മണിക്കൂറോളമാണ് വൈകിയത്. ശക്തമായ മഴയിലും കാറ്റിലും കിങ് അബ്ദുൾ അസീസ് വിമാനത്താവളത്തിൽ നിന്ന് ചില വിമാനങ്ങൾ പുറപ്പെടുന്നത് വൈകിയതായി അധികൃതർ ട്വിറ്ററിൽ കുറിച്ചിരുന്നു. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുൻപ് യാത്രക്കാർ അവരുടെ വിമാനം പുറപ്പെടുന്ന സമയം സ്ഥിരീകരിക്കുന്നതിന് എയർലൈനുകളുമായി ബന്ധപ്പെടണമെന്ന് Jeddah King Abdul Aziz airport authority അറിയിച്ചു. 2 മണിക്കൂറിലധികം നീണ്ട മഴ റോഡുകളെയും വെള്ളത്തിനടിയിലാക്കി. ഇരച്ചെത്തിയ മഴവെള്ളപ്പാച്ചിലിൽ ചിലയിടങ്ങളിലെ റോഡുകൾ പൂർണ്ണമായും തകർത്തു. അണ്ടർ പാസേജുകളിൽ വെള്ളം കെട്ടിനിൽക്കാതിരിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും മഴ ശക്തമായി തുടരുകയാണെങ്കിൽ ഗതാഗത തടസ്സമുണ്ടാവാൻ ഇനിയും ഇടയുണ്ട്. മഴ ശക്തി പ്രാപിച്ചതോടെ മക്ക മദീന അതിവേഗ പാത ഇരു ദിശകളിലേക്കും വൈകുന്നേരം ഭാഗികമായി അടയ്ക്കുകയുണ്ടായി. മുൻകരുതലായി റോഡിലെ അണ്ടർ പാസ്വേകളിൽ വെള്ളം കെട്ടിനിൽക്കാതിരിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെങ്കിലും ചില അണ്ടർ പാസ്വേകൾ ട്രാഫിക് വിഭാഗം അടയ്ക്കുകയായിരുന്നു. jeddah, ബഹ്റ, മക്ക പ്രവിശ്യയുടെ തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് കനത്ത മഴ ഇന്നലെ പെയ്തത്. ചില പ്രദേശങ്ങളിൽ കാറ്റും മഞ്ഞുവീഴ്ചയും ഇടിമിന്നലും അനുഭവപ്പെട്ടു. കടലും പ്രക്ഷുബ്ധമാണ്. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ റോഡുകളിൽ കുടുങ്ങിയ അവസ്ഥയുമുണ്ടായി. തെരുവുകളിൽ വെള്ളം കയറിയത് കാരണം ജനങ്ങൾക്ക് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. അടിയന്തര സാഹചര്യങ്ങളെ നേരിടുന്നതിനായി എമർജൻസി കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ച് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതായി സിവിൽ ഡിഫൻസ് വക്താവ് കേണൽ മുഹമ്മദ് അൽ ഖർനി അറിയിച്ചു. റോഡുകളിൽ നിന്ന് വെള്ളം വറ്റിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കായി 2500-ലേറെ ജീവനക്കാരെയും ആവശ്യത്തിന് മെഷീനുകളും സജ്ജീകരിച്ചതായി jeddah അധികൃതർ അറിയിച്ചു. വരും നാളുകളിൽ ശക്തമായ മഴയും ശക്തമായ കാറ്റും പ്രതീക്ഷിക്കുന്നതായി Saudi സിവിൽ ഡിഫൻസും പ്രസ്താവനയിൽ അറിയിച്ചു. ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കാനും മഴവെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ നിന്നും ഒഴുക്കിൽ നിന്നും മാറി നിൽക്കാനും അധികൃതർ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും പ്രവാസികളും അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.